മാർ ഇവാനിയോസ് കോളേജിൽ വിവിധ കാലഘട്ടങ്ങളിലായി പഠിച്ച 10,000-ത്തിലധികം പേരുടെ മഹാസംഗമം ഓഗസ്റ്റ് 2, 3 തീയതികളിലായി നടക്കും. കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചാണ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അമിക്കോസിന്റെ ആഭിമുഖ്യത്തിൽ എക്കോസ് ഓഫ് യെസ്റ്റർഡേ എന്ന പേരിൽ മെഗാ റീയൂണിയൻ സംഘടിപ്പിക്കുന്നത്. കോളേജിന്റെ 75 വർഷത്തെ ചരിത്രം പറയുന്ന എക്സിബിഷൻ മുൻ ചീഫ് സെക്രട്ടറിയും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്യും.
സെറ്റായല്ലേ? ആദ്യം നന്ദി പറയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മഹോത്സവം നടക്കാൻ.
പല വിദ്യാലയങ്ങൾ, കലാലയങ്ങളിലും പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളൊക്കെ നടക്കാറുണ്ട്. അത് പിന്നെ എന്താണ്, സ്വയം പുകഴ്ത്തലാണ് എന്ന് നിങ്ങൾക്ക് തോന്നരുത് എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി മാർ ഇവാനിയോസിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമത്തിന് മറ്റെങ്ങും കാണാത്തൊരു പ്രത്യേകതയുണ്ട്. അത് അത്രമാത്രം വൈകാരികമായി ഈ കോളേജുമായിട്ട് എല്ലാ വിദ്യാർത്ഥികളും അടുത്തിരിക്കുന്നു. എങ്ങനെ പോയാലും ഞാനതൊരു പറയുന്നില്ല, 10,000 3000-4000 പേര് വരുമെന്നാണ് ഞങ്ങളുടെ കണക്ക് കൂട്ടൽ. അങ്ങനെ വളരെ നേരത്തെ തന്നെ അവരുടെ അവധിയൊക്കെ പ്ലാൻ ചെയ്ത് ഇതിനു വേണ്ടി വരുന്ന ഒരുപാട് പേര് ഉണ്ട്. അവരാണ് മാർ ഇവാനിയോസിൻ്റെ ശക്തി.